നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കാലാകാലങ്ങളായിട്ടുള്ള മുസ്ലിം സംഘടനകളുടെ, പ്രത്യേകിച്ചും മലബാർ മേഖലയിലെ സംഘടനകളുടെ ഒരു ആവശ്യമാണ് ഒരു നാട്ടുരാജ്യമെന്ന രീതിയിൽ മുസ്ലിം വിഭാഗക്കാർ കൂടുതലുള്ള ജില്ല എന്ന നിലയിലും മലബാറിനെ പ്രത്യേക സംസ്ഥാനമായി പരിഗണിക്കണമെന്നുള്ളത്. അതായത് കേരളത്തെ വിഭജിക്കുക, രണ്ടാക്കി മാറ്റുക. അക്കാര്യം വീണ്ടും ഉയർത്തുകയാണ് ഇപ്പോൾ സമസ്തയും. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളും മാഹിയും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയും ഉൾപ്പെടുത്തി പുതിയൊരു മലബാർ സ്ഥാപിക്കണമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ആവശ്യം. മലബാറിന്റെ പിന്നോക്കാവസ്ഥ ഇല്ലാതാക്കാൻ പുതിയൊരു സംസ്ഥാനം അനിവാര്യമാണെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് അന്ന് സ്വീകരിച്ച നിലപാട്. ഉത്തരേന്ത്യ എങ്ങനെയാണോ ദക്ഷിണേന്ത്യയോട് വിവേചനപരമായ നിലപാട് കാണിക്കുന്നത്, അതുപോലെയാണ് സംസ്ഥാന സർക്കാർ തെക്കൻ ജില്ലകളെയും അതുപോലെ തന്നെ മലബാറുമായി ബന്ധപ്പെട്ട മേഖലകളെയും മാറ്റി നിർത്തുന്നത് എന്നുള്ള വിമർശനമാണ് ഈ സാഹചര്യത്തിൽ കൂടി ഉയരുന്നത്. ഇങ്ങനൊരു ആവശ്യം സമസ്തയുടെ ഭാഗത്തു നിന്നുമുണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ വിമർശനം തന്നെയാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. കേരളത്തെ വിഭജിച്ച് മലബാർ സംസ്ഥാനമാക്കി മാറ്റണമെന്ന സമസ്തയുടെ ആവശ്യം അപകടകരമാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറയുന്നത്. കേരളം വിഭജിക്കാൻ അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ഇനിയിപ്പോൾ എന്ത് വില തന്നെ നൽകിയായിരുന്നാലും BJP അതിനെ ചെറുത്ത് നിന്ന് തോൽപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണ പ്രതിപക്ഷങ്ങളുടെ അമിതമായ മുസ്ലിം പ്രീണനത്തിന്റെ അനന്തരഫലമാണ് ഇത്തരം പ്രസ്താവനകളെന്നും K Surendran തന്നെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ആവശ്യവും സമസ്ത ഏറ്റെടുത്തിരിക്കുന്നു. ഇനി CPM-ന്റെയും കോൺഗ്രസിന്റെയും നിലപാട് കൂടി അറിഞ്ഞാൽ മതി. മതത്തിന്റെ പേരിൽ മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ തന്നെ ഇനി സംസ്ഥാനമാണ് ഇവർ ആവശ്യപ്പെടുകയെന്ന് ജനസംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുസ്ലിം ലീഗാണ് കേരളത്തെ വെട്ടിമുറിക്കാനുള്ള നീക്കങ്ങൾക്ക് അണിയറയിൽ ചരട് വലിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരായവരുടെ പാരമ്പര്യമാണ് മുസ്ലിം ലീഗ് ഇപ്പോഴും പേറുന്നതെന്നും K Surendran കുറ്റപ്പെടുത്തി. കേരളത്തിന് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെ ലഭിക്കാനുള്ള സമ്മർദ്ദ തന്ത്രമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാറി മാറി ഭരിച്ച സർക്കാരുകൾ മലബാറിനോട് കാണിച്ച അവഗണനയ്ക്ക് മുസ്ലിം ലീഗും ഉത്തരവാദികളാണ്. UDF മന്ത്രിസഭയിൽ എല്ലാ കാലത്തും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ലീഗ് ആയിരുന്നിട്ട് പോലും +1 സീറ്റിലെ കുറവ് പരിഹരിക്കാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മലബാറിനെതിരെയുള്ള അവഗണനയ്ക്കെതിരെയുള്ള സമരത്തിന്റെ പേരിൽ മത അജണ്ട തിരികെ കയറ്റാനായി അനുവദിക്കില്ല. മതമൗലികവാദികളുടെ നീക്കങ്ങൾക്കെതിരെ എല്ലാവരും ജാഗ്രത കാണിക്കണമെന്നാണ് K Surendran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു SYS സംസ്ഥാന സെക്രട്ടറിയായ മുസ്തഫ മുണ്ടുപാറ കേരളത്തെ രണ്ടായി വിഭജിക്കണമെന്ന വിവാദ പ്രസ്താവന ഇറക്കിയത്. +1 സീറ്റിൽ വരുന്ന പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് മുസ്തഫ ഇങ്ങനെ ഒരു പ്രതികരണം പങ്കുവച്ചത്. കേരളം വിഭജിക്കണമെന്ന ആവശ്യം ഉയർന്നാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല എന്നും മലബാറിലെയും അതുപോലെ തെക്കൻ കേരളത്തിലെയും +1 സീറ്റ് സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായിരുന്നു. തെക്കൻ കേരളത്തിലാകട്ടെ സീറ്റ് ആവശ്യത്തിലധികമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പത്തനംതിട്ട ജില്ലയിൽ മാത്രം 4000-ലധികം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
പക്ഷേ മലബാറിലാകട്ടെ സീറ്റ് തികയുന്നില്ല. അങ്ങനെ ഒരു ആവശ്യമാണ് പ്രധാനമായും അവർ ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളേവരും കണ്ടത്. മലബാറിനെ പ്രത്യേക സംസ്ഥാനമാക്കി മാറ്റിയാൽ എന്താണ് പ്രശ്നമെന്നും ഇതോടൊപ്പം തന്നെ അദ്ദേഹം ചോദിച്ചിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് മലബാറിനോട് ഇപ്പോഴും അവഗണന അങ്ങനെ തുടരുന്നു. അപ്പോൾ മലബാർ എന്നത് ഒരു സംസ്ഥാനമായി മാറണമെന്ന ആവശ്യം ആരെങ്കിലും ഉയർത്തിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. തെക്കൻ കേരളത്തിലുള്ളവരെ പോലെ തന്നെ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം തുല്യമായ വിഹിതവും ഇവിടെ കിട്ടിയേ തീരൂ. അങ്ങനെ ഉണ്ടെങ്കിൽ അവഗണന ഉണ്ടാകുമ്പോൾ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരും. ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്തവരാണ് കേരള സർക്കാരെന്നും മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു. അവരുടെ ഉത്തരവാദിത്തം നേതാക്കൾ മറക്കുമ്പോൾ നാട്ടിൽ സമരങ്ങളും ബാനറുകളും ഉടലെടുക്കും. ചില വിഘടനവാദത്തിലേക്ക് പോലും ഇത് എത്തിച്ചേരാറുണ്ട്. മലബാറെന്നും തെക്കൻ കേരളമെന്നും വേർതിരിച്ച് അവഗണന കാണിക്കുമ്പോൾ ആരെങ്കിലും മലബാറിന്റെ ഭരണം തങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടാലും കുറ്റം പറയാൻ കഴിയില്ല. ഇതൊരു വിഘടനവാദമാണെന്ന് പറയുന്നതിലൊന്നും തന്നെ അർത്ഥമില്ല എന്നാണ് മുസ്തഫ പറയുന്നത്. ഭരണാധികാരികൾ നീതി പാലിക്കാതെ വരുമ്പോഴാണ് രാജ്യം തകരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുന്ന തരത്തിലുള്ളതായിരുന്നു മുസ്തഫയുടെ പ്രസംഗമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രസംഗമാണ് മുസ്തഫ നടത്തിയിരിക്കുന്നതെന്നുള്ള വിമർശനമാണ് പല കോണുകളിൽ നിന്നും പലരും ഉയർത്തുന്നത്. News desk Malayalivartha Inside.